നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനായാണ് രാജിവെച്ചതെന്ന് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം പറഞ്ഞു. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങളിൽ ചവിട്ടി ഭരണത്തിലേറാനാണ് അവരാഗ്രഹിച്ചത്. എന്നാൽ ഞാൻ അതിന് അനുവദിച്ചില്ല. പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഞാൻ രാജിവെക്കുകയാണ്. ഭാരതത്തിലേക്ക് രക്ഷപ്പെടുന്നതിന് മുൻപ് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാക്കിയ പ്രസംഗത്തിൽ ഹസീന ഇങ്ങനെയാണ് പറയുന്നത്. കലാപകാരികൾ തൊട്ടരികെ എത്തിയതോടെയാണ് എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാൻ ഷെയ്ഖ് ഹസീനയോട് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്. ഇതോടെയാണ് ജനങ്ങളെ അഭിസംബോധന ചെയ്യാതെ അവർക്ക് ബംഗ്ലാദേശ് വിടേണ്ടി വന്നത്. ഭാരതത്തിലുള്ള ഷെയ്ഖ് ഹസീനയുടെ അടുത്ത വൃത്തങ്ങളാണ് പ്രസംഗത്തിലെ വിവരങ്ങൾ ദേശീയ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അടിയറവ് വെക്കുകയും ബംഗാൾ ഉൾക്കടലിനുമേൽ അധികാരം സ്ഥാപിക്കാൻ അമേരിക്കയെ അനുവദിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നു. തീവ്രവാദികളാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതെന്ന് എന്റെ രാജ്യത്തെ ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ രാജ്യത്ത് തുടരുന്നുവെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടമായേനെ എന്നും അവർ അതിൽ പറയുന്നു. ഞാൻ സ്വയം മാറുകയാണ്. നിങ്ങളായിരുന്നു എന്റെ ബലം. നിങ്ങൾക്കെന്നെ വേണ്ടാതെയായി. അതിനാൽ ഞാൻ പോകുന്നു. തയ്യാറാക്കിയ പ്രസംഗത്തിൽ ഹസീന തുടരുന്ന വാക്കുകളാണിത്. പ്രതീക്ഷ കൈവിടരുത് എന്ന് അവാമി ലീഗ് പ്രവർത്തകരോട് ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന പറഞ്ഞു. തിരിച്ചടി നേരിട്ടപ്പോഴെല്ലാം തന്നെ അവാമി ലീഗ് തിരിച്ചു വന്നിട്ടുണ്ട്. താൻ ഉടൻ തിരിച്ചു വരും. പരാജയപ്പെട്ടില്ലെങ്കിലും ബംഗ്ലാദേശിലെ ജനങ്ങൾ വിജയിച്ചു. എന്റെ പിതാവും എന്റെ കുടുംബവും ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇല്ലാതായത്. ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടാകാനായി അമേരിക്ക ആസൂത്രിതമായ നീക്കം നടത്തി എന്നാണ് ഹസീനയുടെ ആരോപണം. സംവരണ വിഷയത്തിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ താൻ ഒരിക്കലും തന്നെ റസക്കാറുകൾ എന്ന് വിളിച്ചിട്ടില്ല എന്നും അവർ വിശദീകരിക്കുന്നു. ഞാൻ ഒരിക്കലും നിങ്ങളെ റസാക്കാറുകൾ എന്ന് വിശേഷിപ്പിച്ചിട്ടില്ല. എന്റെ വാക്കുകൾ വളച്ചൊടിച്ച് ബോധപൂർവം നിങ്ങളെ അവർ പ്രകോപിപ്പിക്കുകയായിരുന്നുവെന്നും അവർ പറയുന്നു. ആ പ്രസംഗം പൂർണ്ണമായും കേൾക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞു. ബംഗ്ലാദേശും മ്യാൻമറും ഞങ്ങളുടെ സമുദ്ര അതിർത്തി നിർണയിക്കുന്നതിലെ തർക്കത്തെ തുടർന്ന് സെന്റ് മാർട്ടിൻ ദ്വീപിന്മേൽ പരമാധികാര അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഈ പ്രദേശത്തിന് ചുറ്റുമുള്ള മത്സ്യബന്ധന അവകാശത്തെ ചൊല്ലിയും ഇരു രാജ്യങ്ങളും ഏറ്റുമുട്ടിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Indonesian Tribunal for Law of the Seas അതിന്റെ വിധത്തിൽ ദ്വീപ് ബംഗ്ലാദേശിന്റെ ഭാഗമാണ് എന്ന് വാദിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബംഗ്ലാദേശ് സർക്കാർ മ്യാൻമറിൽ പുതിയ ഭൂപടത്തിൽ ദ്വീപിനെ അതിന്റെ പരമാധികാര പ്രദേശത്തിന്റെ ഭാഗമായി അടയാളപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇത് തെറ്റ് പറ്റിയതാണ് എന്ന് മ്യാൻമർ തന്നെ പ്രതികരിച്ചിരുന്നു. അമേരിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് വഷളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് അധികാരികൾ തിരിച്ചെത്തിയത് സ്വതന്ത്രവും നീതിയുക്തവുമല്ല എന്നും അമേരിക്ക ആരോപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ജനാധിപത്യ അവകാശങ്ങളെ മാനിക്കണമെന്ന് പണ്ടേ ആവശ്യപ്പെട്ടിരുന്നതായി ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് പിന്നാലെ അമേരിക്ക പ്രതികരിച്ചിരുന്നു.